ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പട്ടായയിലെ ബിഗ് ബുദ്ധ ടെമ്പിളിലാണ്. ഓക്കെ, അതിന് സ്റ്റെപ്പ് കയറി പോവാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീടിൻ്റെ ബാക്കിയാണിത്. ഫസ്റ്റ് എപ്പിസോഡ് പട്ടായയിലേക്ക് വരുന്നതിൻ്റെ വീഡിയോ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി big Buddha temple Pattaya. Yes, നമ്മളങ്ങനെ അതിലെ മുകളിൽ നടന്നു പോവുകയാണ്. അവരൊക്കെ താഴെയുണ്ട്. മോർണിംഗിന് രണ്ടുപേർക്ക് ഉഷാറില്ല. ഒരു ചങ്ങായി vlog ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. ഞാൻ കുറച്ച് മെയിനാന്ന് ചോദിച്ചോട്ടെ. യെസ്, എല്ലാം കറക്റ്റ് കറക്റ്റ് വിശദീകരിക്കുന്നുണ്ടോ നീ? ഉണ്ടോ? മൊത്തം വിശദീകരിച്ച് പറയുന്നുണ്ട്. ഞാൻ മലയാളം വിശദീകരിക്കുക, ഓൻ ഓൻ്റെ ഭാഷയിൽ വിശദീകരിക്കുന്നുണ്ട്. യെസ്, അങ്ങനെ നമ്മൾ ഇതിൻ്റെ മുകളിലെത്തിയിരിക്കുന്നു. ഇതാണ് പട്ടായയിൽ സ്ഥിതി ചെയ്യുന്ന ബിഗ് ബുദ്ധ ടെമ്പിൾ. ഓക്കെ, നേർച്ചപ്പെട്ട് പൈസയൊക്കെ ഉണ്ട്, തായ് ഭാഗത്തൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ വരുന്നവർ നേർച്ച ചെയ്യുന്നുണ്ട്. ഓക്കെ, ഓരോ വിശ്വാസം അവർ. അതെന്താ സംഭവം? ഇവിടെ പൈസ കുറേ കൊളുത്തി വെച്ചിട്ടുണ്ടല്ലോ. പൈസ ചെറിയ സ്റ്റിക്കിൽ കുത്തി വെച്ചിട്ടുണ്ട്. ഇത് അതിനിടയിൽ ഇന്ത്യൻ ഗാന്ധിനെ കാണുന്ന, അതിനിടയിൽ ഗാന്ധി കിടക്കുന്ന ഇന്ത്യൻ മണി. എന്താ സംഭവം എന്നറിയില്ല. എന്തോ പ്രാർത്ഥിച്ചിട്ട് വെക്കുന്നതാണ്, അറിയില്ല എന്താന്ന്. കൂടുതൽ തായ് ഭാഗത്ത് തന്നെയുള്ളത്. അതിൻ്റെ ഇടയിൽ ഒരു ഒറ്റ ഇന്ത്യൻ കറൻസി മാത്രം, ബാക്കിയെല്ലാം തായ് ഭാഗത്താണ്. യെസ്, ഇതാണ് പട്ടായയിലെ ഏറ്റവും വലിയ ബുദ്ധ ടെമ്പിൾ. ആരുമില്ല, മോർണിംഗ് തന്നെയാണ്. സമയം 8 മണിയാവുന്നേ ഉള്ളൂ. ആരുമില്ല, ആൾ കുറവാണ്. ഇതാണ് ഇവരെ പ്രാചീനകാല ഡ്രസ്സ്, വസ്ത്രം, മുണ്ട്. ആ മുണ്ട് വരും, ഒരു മുണ്ടും ഒരു കുപ്പായും. യെസ്, ഇതിൻ്റെ ബാക്കാണ്, ബാക്ക് സൈഡാണിത്. ഇവിടെ നോക്കിയാൽ പട്ടായ വ്യൂ അടിപൊളിയായിട്ട് കാണാൻ പറ്റും. പട്ടായ ബീച്ചും ആ ഒരു ഏരിയയും കാണാൻ പറ്റും. കാണിച്ചു തരാം. യെസ്, ഇതാണ് പട്ടായ, വിനോദസഞ്ചാരികളുടെ പർദീസ പട്ടായ. അതാണ് കാണുന്നത്. രാത്രിയാണ് ഇവിടെ പരിപാടിയുള്ളത്. അവിടെ ഡാൻസ് കളിക്കുന്നുണ്ടല്ലോ മോർണിംഗ് തന്നെ. നോക്ക്, കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? എന്താ പരിപാടി? Morning dance. Yes yes yes. ഓയ് ഓയ് ഏയ്, മോർണിംഗ് ഡാൻസ് ആണത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോവുക. ഓക്കെ, താഴേക്ക് പോവാം. ഇത് കാണാൻ തന്നെയുള്ളൂ, വേറൊന്നും കാണാനില്ല. ഈ ടെമ്പിളല്ലേ കാണാനുള്ളത്, ഇത് അധികമൊന്നും കാണാനില്ല. ഓക്കെ, നമുക്ക് താഴേക്ക് പോവാം. നമ്മളവിടെ നിന്ന് ഇറങ്ങി അവിടത്തെ കാണാനുള്ളൂ, വേറൊന്നും കാണാനില്ല. അപ്പോൾ നമുക്കിനി താഴേക്ക് പോവാം. താഴെ കുറച്ച് കടകളുണ്ട്, കാണിച്ചു തരാം. യെസ്, കടകൾ ഓപ്പണായി വരുന്നേ ഉള്ളൂ. മോർണിംഗ് ആയിട്ടുള്ളൂ, 8 മണി ആയിട്ടുള്ളൂ. കടകൾ ഓപ്പണായി വരുന്നേ ഉള്ളൂ. വേറെ കിടക്കുന്ന ആയിക്കോട്ടെ. നടുവിൽ കോക്കനട്ട്, നല്ല ഇളനീരുണ്ട്, നല്ല തണുത്ത ഇളനീർ.
പിന്നെ എന്തൊക്കെയുണ്ടൊന്നും മനസ്സിലാവില്ല എന്താ ഐസാണ് ചായ്. ഓക്കെ, എല്ലാവരും ഉറങ്ങി എണീച്ചിക്കാറുള്ളൂ. ആവിയൊക്കെ ഇടുന്നുണ്ട്. ജ്യൂസ് ഐറ്റംസ് എല്ലാം ഉണ്ട്. ആരും വന്നു തുടങ്ങിയില്ല. ഞങ്ങളെ ആളും വേറെ ആരും കാണുന്നില്ലല്ലോ. എന്നാലും നമുക്കിനി താഴോട്ടേക്ക് പോവാം. ഓക്കെ, പോവല്ലേ? താഴേക്ക് പോവല്ലേ? അവിടെ പോയി കയറി നോക്കിക്കോ, നോക്കിക്കോ, എന്തായാലും നോക്കിക്കോ. കയറി നോക്കുന്ന പൈസ ഉണ്ടല്ലോ. അതിൻ്റെ ക്ലിപ്പ് ഇതാ കണ്ടോ? ചെറിയ ആ അത് തോണ്ടിയത് ആ വടി.
ആ.
ഓക്കെ, ജസ്റ്റ് ഒന്ന് കട കാണാൻ വന്ന് കയറിയാന്ന്. I love Thailand. Full Buddha items ആണ്. കണ്ടാ സൗണ്ട് കേട്ടാ. ഈ സ്ഥാപനം CCTV നിരീക്ഷണത്തിലാണ്. ഇവിടെ കളി നിൽക്കണ്ട. കണ്ട, ഫുൾ അടിപൊളി ഡ്രസ്സുകളുണ്ട്. എല്ലാം 300 തായ് പാത്ത് വരുന്നുണ്ട്. എല്ലാം 300 തായ് പാത്താണ്. ഓക്കെ, പോവാ, പുറത്തേക്ക് ഇറങ്ങിക്കോ. കഴിഞ്ഞില്ലേ? അടുത്തേക്ക് ഇറങ്ങി. ഇനി തന്നെ പരിപാടി. എല്ലാ കടയിലും കയറിയാ കയറി ഇറങ്ങി നോക്കിയാ വരിക, ഒന്നും വാങ്ങണ്ട. എന്നാ പോവല്ലേ? അവരോടെ അവരെ വിളിച്ചോ. ഓക്കെ, നമുക്കിനി അടുത്ത സ്ഥലം പിടിക്കാം. നമ്മളങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് മുന്നോട്ട് വന്നാൽ പട്ടായ വ്യൂ പോയിന്റ് എത്തിയിട്ടുണ്ട്.
റോസ് നോക്ക്.
റോസോ? റോസ് പോയിന്റ് അല്ലെ വ്യൂ പോയിന്റോ? നല്ല ചെറിയ റോസാണ്, ചെറിയ റോസ്. ഇതിന്റെ ഹാമ്പർ ചെയ്യാനുള്ള ഇത് ബീഡിയിൽ റോസ് വെച്ചിട്ട് ഗിഫ്റ്റ് കൊടുക്കുക.
ഇതെന്താ ബീഡിയാ? ഇത് ബീഡിയാ.
ഇവിടുത്തെ ഹാമ്പറിൽ ഇങ്ങനെയാണ്. യെസ്, നമുക്ക് അങ്ങോട്ട് പോകാം. നല്ല കുടകളുണ്ട്, നല്ല കളർഫുൾ കുടകൾ, 9-ന്റെ കളർഫുൾ കുടകൾ. ഓ, ഇതാണ് ബീച്ച് മക്കളെ. ഇതാണ് പട്ടായ ബീച്ച്. കണ്ടാ? പട്ടായ ബീച്ച് കണ്ടാ? പൊളി തന്നെ. ഇതാണ് പട്ടായ സിറ്റി. ഓക്കെ, ഗ്ലൗസ് ഭയങ്കര വെയിലാണ്, അല്ലാണ്ട് സ്റ്റൈലാക്കുന്നല്ല. വാ, ഇങ്ങോട്ട് വാ. ഇവിടുന്ന് വ്യൂ നല്ല വ്യൂ പോയിന്റ് വാ. Pattaya view point. Okay, നമ്മളങ്ങനെ അവിടുന്ന് നടന്ന് നടന്ന് മുന്നോട്ട് വരും. ഇതെന്താ? ഡ്രസ്സ് പ്രോപ്പർലി ഇടണം, ഉടായ്പൊന്നും പറ്റൂല. സ്മോക്കിംഗ്, നോ സ്മോക്കിംഗ് ഏരിയ ആണ്. ആരും ഗിഫ്റ്റ് കൊടുക്കുന്നില്ലല്ലോ, ആർക്കത്? ആ, എന്താ അറിയില്ല. ഓ, ഇത് പൊളിയാണ് കേട്ടോ. എന്താ വ്യൂ, ഏതാ വ്യൂ, സെറ്റ്, അടിപൊളി വ്യൂ ആട്ടോ. ഇത് പൊളിച്ച് കേട്ടോ, സെറ്റല്ലേ?
യെസ്.
ഏതാ ബോട്ട് പാർക്ക് ചെയ്ത് നോക്ക്, ഏതാ രസം കാണാൻ. ഓ, പട്ടായ പട്ടായ തന്നെയാണ്. ഓക്കെ, നമ്മുടെ നോ ഡ്രോൺ സോണാണ്, ഡ്രോണ് വരുത്താൻ പറ്റില്ല. യെസ്, അടിപൊളിയാണ്, അടിപൊളി വ്യൂ അല്ലേ ഇതില്ലേ? ആ ഭാഗത്ത് ആ ബിൽഡിംഗ് എന്താ കരിഞ്ഞു പോയേ? ഒരു ബിൽഡിംഗ് കരിഞ്ഞു പോയിക്കല്ലോ അവിടെ.
കരിഞ്ഞു പോയോണ്ടാണ് ഇവിടെ കരിഞ്ഞു പോയത്.
എന്താ പറ്റിയേ? ആ,
ഇതൊരു കപ്പൽ.
പണി നടക്കുന്നില്ലല്ലോ, അത് ഒഴിവാക്കി തോന്നുന്നുണ്ട്. യെസ്. ഓ, അങ്ങനെ ഇവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ അങ്ങോട്ട് താഴോട്ട് പോവും. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് നടന്ന് വേറെ വ്യൂ പോയിന്റ് എത്തിയിട്ടുണ്ട്. അടിപൊളി സ്പോട്ടാണ്. ഇത് അടിപൊളി സ്പോട്ട്, അടിപൊളി സ്പോട്ടാട്ടോ. ഓ, ഏതാ നോക്ക്, കുറേ പേര് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഏയ്വാ, പട്ടായ ബീച്ചിന്റെ ഫുള്ള് ഇവിടുന്ന് കാണാൻ പറ്റും ഫുള്ളായിട്ട്. ഏതാ രസം കാണാൻ, അടിപൊളി ഏരിയ കേട്ടാ. ഇവിടെ കുറേ പേര് വന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അടിപൊളി ഏരിയ ആണ്. ആ ഓക്കെ, നമ്മളിനി ഇതും കണ്ട് കാഴ്ചയും കണ്ട് നമുക്ക് താഴേക്ക് പോവാം. ഞങ്ങൾ അടുത്ത കാണാൻ പോകുന്നത് ഫ്ലോട്ടിംഗ് മാർക്കറ്റാണ്. ഫ്ലോട്ടിംഗ് മാർക്കറ്റ് കാണണം, പിന്നെ ടൈഗർ പാർക്ക് എല്ലാം കാണാനുണ്ട്. ഓക്കെ, ഇനി രണ്ട് ഫോട്ടോ എടുക്കട്ടെ. യെസ്, അങ്ങനെ നമ്മളെ റൂമിലെത്തിയിരിക്കുന്നു. ഇതാണ് നമ്മളെ റൂം വരുന്നത്, പട്ടായ ലോഫ്റ്റ്. ഇവിടെ വരുന്നത് ചെക്കിങ് ടൈം വരുന്നത് 12 മണിയായതുകൊണ്ട് ഇപ്പോൾ റൂമിൽ കയറാൻ പറ്റൂല. ഇപ്പം ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആകുക, ബാത്റൂം യൂസ് ചെയ്യാൻ പറ്റുന്ന പറഞ്ഞത്. ജസ്റ്റ് ഫ്രഷ് ആയിട്ട് ഡ്രസ്സ് മാറ്റിയിട്ട് പുറത്തേക്ക് പോകണം. ഇതാണ് ഉള്ളിൽ വരുന്നത്, റൂമിൻ്റെ ഉള്ളിലാണ് വരുന്നത്. കുഴപ്പമില്ല, നല്ലൊരു അപ്പാർട്ട്മെൻറ്റാണ്. ആൾക്കാരുണ്ട്, കുറേ പേരുണ്ട്. എല്ലാവരും തന്നെ അവസ്ഥ. 12 മണി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇപ്പോൾ സമയമാണെങ്കിൽ 9 മണിയായിക്കുള്ളൂ. ഇനി 3 മണിക്കൂർ ഇനിയും ഉണ്ട്. പൂളൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. ഇല്ല, കുഴപ്പമില്ല, നല്ലൊരു 3 സ്റ്റാർ റൂമാണ് വരുന്നത്, ഹോട്ടലാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഒന്ന് ഫ്രഷ് ആകട്ടെ, ഒന്ന് ഡ്രസ്സ് മാറ്റി കഴിഞ്ഞിട്ട് നമുക്കിനി പുറത്തേക്ക് പോകണം. ഇനി ഫ്ലോട്ടിംഗ് മാർക്കറ്റ് പോകാൻ, ടൈഗർ പാർക്ക് പോകാനുണ്ട്. അതിൻ്റെ വിശേഷങ്ങൾ ഇതിൻ്റെ പിന്നിൽ വരും. ഓക്കെ, അതും കൂടി കാണണം. യെസ്, നല്ല മസാജ് ഉണ്ട് ഇവിടെ, ഹെൽത്ത് മസാജ് ഉണ്ട്. ഇതൊക്കെ സെപ്പറേറ്റ് പേയ്മെൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മൾ കുളിക്കുന്നത് ഇതിനില്ല, നമ്മൾ വാഷ്റൂമിലാണ് കുളിക്കുന്നത്. ഇതിലിപ്പം കുളിക്കാൻ പറ്റൂല, നമ്മൾ ചെക്കിങ് ചെയ്താലേ ഇതിൽ യൂസ് ചെയ്യാൻ പറ്റൂ. ഓക്കെ, അപ്പോൾ ബാക്കി വിശേഷങ്ങൾ ബാക്കി കാണാം. അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ കുറച്ച് മാറി ഒരു ഇന്ത്യൻ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നായിരുന്നു. ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് തന്തൂരി, അന്ന് തന്തൂരി ഇന്ത്യൻ തായ് ഫുഡ് ഉണ്ട് ഇവിടെ. ഓക്കെ, പേര് മാത്രമേ ഉള്ളൂ, സ്ഥലം മൊത്തം ഒരു വെറൈറ്റി വേറെ ആണല്ലോ, ഇന്ത്യൻ സ്റ്റൈലല്ലോ. ഓ, സംഭവം അടിപൊളിയാണ്. ഓക്കെ, എന്നാൽ ഫുഡ് കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയാനായിട്ട് നോക്കാം. യെസ്, എന്ത് ഇതിന്
ആദ്യം എന്താന്ന് ചോദിക്കാം.
അതന്നെ, ഇത് ഓപ്പൺ ആയിക്കാളുള്ളൂ. അഭിയോ ചാലു ആ ഫുഡ്.
हाँ, अभी अभी खोल गया ना।
ആ
इधर इस टाइम खोलता है।
Okay okay.
शाम।
ഓക്കെ, എന്തായാലും ഫുഡ് കഴിച്ച് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. യെസ്, അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചു, കുറച്ച് റൂമിൽ റെസ്റ്റ് എടുത്തു. ഇനി പോകുന്നത് ഫ്ലോട്ടിംഗ് മാർക്കറ്റിലേക്കാണ്. Floating market, tiger park, under water. Okay, അങ്ങനെ മൂന്ന് സ്ഥലത്ത് പോകുന്നുണ്ട്. നമ്മൾ വണ്ടി വെയിറ്റിംഗ് ആണ്. ഇതെല്ലാം വണ്ടി ആൾ മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടുപേരും വെയിറ്റിംഗ് ആണ്. പിന്നെ പ്രത്യേകം ഇങ്ങോട്ട് വരുന്ന സൺസ്ക്രീൻ കരുതിക്കോ, ഭയങ്കര വെയിലുണ്ട്. ഭയങ്കര ഫേസ് അപ്പാട് ഡള്ളായി പോവും. ആ കുറേ പേര് പോകുന്നുണ്ട്, വണ്ടി കൊണ്ട് പോകുന്നുണ്ട്. മസാജ്, തായ് മസാജ് അവരാണ് കൂടെ ഉള്ളത്. നമ്മളെ വണ്ടി മാറിയിട്ടുണ്ട്. ഇതാണ് വണ്ടി. ഓക്കെ, അല്ല ഡ്രസ്സ് മാറ്റി നിൽക്കുന്നുണ്ട്. നിൽക്കുന്ന കല്യാണം കഴിഞ്ഞ്. ഓക്കെ, ലോട്ടറി കച്ചവടക്കാരൻ, തായ്ലൻഡ് ലോട്ടറി കച്ചവടം. ഓക്കെ, അവർ വേണ്ടി വെയിറ്റ്, അവരെ വിളിച്ചു നോക്കുന്നു. അപ്പോൾ നമുക്കിനി അവിടെ എത്തിയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. അങ്ങനെ നമ്മൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് എത്തിയിരിക്കുകയാണ്. ഇതാണ് പട്ടായയിലുള്ള ഫ്ലോട്ടിംഗ് മാർക്കറ്റ്. ഓക്കെ, നമുക്ക് ഈ ഉള്ളിലേക്ക് പോയി നോക്കണം. ചെറിയ റൈഡുണ്ട്. ആ റൈഡ് കയറി നമുക്കൊന്ന് ഈ മാർക്കറ്റ് എക്സ്പീരിയൻസ് ചെയ്യാം. ഓക്കെ, ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഇപ്പോൾ നമ്മളെ ഗൈഡ് പോയിട്ടുണ്ട്. ഓക്കെ, നല്ല വെയിലുണ്ട്, സൺസ്ക്രീൻ ഇട്ട് വന്നു, ഡാർക്കായി പോയി. ഇന്നലെ ഉള്ളിൽ കയറി ബാക്കി കാഴ്ചകൾ പറയാം. ഇതാണ് എൻട്രൻസ് വരുന്നത്. നല്ല അടിപൊളിയാണ്. കണ്ടു സൈഡ് കണ്ട ചെറിയ ചെറിയ ഒരു ചെറിയ എന്താ പറയുക, ഒരു ചെറിയ കായൽ പോലെ. നമ്മളതിനുള്ളിലേക്ക് കയറാൻ പോവാണ്. ഇതാണ് പട്ടായിലെ floating market. എടുത്തോ എടുത്തോ, വീഡിയോ എടുത്തോ.
എന്റെ ഒരു വീഡിയോ എടുത്താ.
ആ എടുത്തോ, നടന്നോ നടന്നോ. യെസ്, ഇതാണ് floating market. ആ നടന്നോ, എടുത്തോ, എടുക്കാം.
ഷാറൂഖ് എന്റെ വീഡിയോ എടുക്കാൻ പോവാണ്.
നമ്മളെ ബോട്ട് എവിടെ വരുന്ന ആരുടെ?
അതൊക്കെ
നമുക്കൊന്ന് ജസ്റ്റ് റൈഡ് എക്സ്പീരിയൻസ് ചെയ്യാം. അത് കഴിഞ്ഞ് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് അങ്ങോട്ട് നടക്കാം. നമ്മൾ എങ്ങോട്ടാ പോകുന്ന റൈഡ്?
ഷാറൂഖ് നടത്തി ഇങ്ങോട്ട് നടന്നാട്ടെ.
ആ നമ്മൾ ഈ റൈഡ് കയറാൻ പോവാണ്. ഇതാണ് ഫ്ലോട്ടിംഗ് മാർക്കറ്റിലെ തോണി റൈഡ്. ഇതിൽ കയറാൻ പോവാണ്. ടീം പോയിട്ടുണ്ട്. നമുക്ക് ഇതിൽ പോകണം. നെക്സ്റ്റ് നമ്മൾ വെയിറ്റിംഗ് ആണ്. ഓക്കെ, അപ്പോൾ ബാക്കി കാഴ്ച നമുക്ക് ഇതിൽ പോകുമ്പോൾ കാണാം. യെസ്, ഭയങ്കര വെയിലാട്ടോ. ഓ, നല്ല ചൂടുണ്ട്. അടിപൊളിയാണ് കേട്ടോ, അടിപൊളി സ്പോട്ടാണ്. അങ്ങനെ നമ്മൾ ആ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ നിന്ന് ചെറിയ ബോട്ട് കയറിയിരിക്കുകയാണ്. ഇത് നമ്മളെ ബോട്ട്.
എന്നോട്
നമ്മളെ കൂടെ കുറേ ആൾക്കാരുണ്ട്. ഇതാ ഇതെല്ലാം നമ്മളെ ബോട്ട് കയറിയ ആൾക്കാരാണ്. വെറൈറ്റി അടിപൊളിയാണ്, നല്ല എക്സ്പീരിയൻസ് ആണ്. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ ഇതിലൂടെ ഇങ്ങനെ ഒരു 10-15 മിനിറ്റ് ഇങ്ങനെ പോവും. അടിപൊളിയാണ്. വാവ്, നീന്താ അറിയണം മാത്രം കയറിയാൽ മതി. ഏത് സമയത്തും വെള്ളത്തിൽ താഴെ പോകാൻ ചാൻസ് ഉണ്ട്.
എനിക്ക് നീന്താൻ അറിയാൻ മതിയാ.
ജാക്കറ്റ് ഒന്നും ഇല്ലാത്തതാണ്, ജാക്കറ്റും കാര്യങ്ങളൊന്നുമില്ല. വീണ നിലത്തിന്റെ നീന്തി പോകണം.
നിങ്ങൾ എന്ത് ധൈര്യത്തിലാണ് എന്നെ കൂട്ടിയത്?
ഓക്കെ, അങ്ങനെ നമ്മൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ചെറിയ ബോട്ടായിട്ട് കയ്യാനായി. ഇതാ എൻ്റെ എത്തനായി. അടിപൊളിയാണ്, സെറ്റാട്ടോ. എല്ലാവരും എൻജോയ് ചെയ്തു. ഇതാ സൈഡാക്കാൻ പോവാണ്. ആടുന്നുണ്ട്, ശ്രദ്ധിച്ചോ?
ഷാറുഖ് മോശാട്ടോ.
ഇറങ്ങുമ്പോ ആടുന്നുണ്ടേ. ആ ആട്ടാ, ആ വീട്ടെ, വീണ് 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 വീട്ടെ, ആടി ആടി. ആ പിടിക്കണ്ട, മെല്ലെ ഇറങ്ങിക്കോ. മെല്ലെ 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 ഇറങ്ങ്. കാലി കാലി. ആ മെല്ലെ മെല്ലെ ശ്രദ്ധിക്കണോ, ആടി താഴെ ഉണ്ടാവും. കയറുമ്പോൾ ശ്രദ്ധിക്കണം, ആടി വീഴാൻ ചാൻസ് ഉണ്ട്. പതുക്കെ ഇറങ്ങണം. യെസ്, അങ്ങനെ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് കവർ ചെയ്തിരിക്കുന്നു. യെസ്, നിങ്ങൾ മുന്നോട്ട് പോവാണ്. ഓക്കെ, പോവല്ലേ, നടക്കുക. ബോട്ട് റൈഡ് കഴിഞ്ഞു, മുന്നോട്ട് പോവുകയാണ്. ചെറിയ കടകളുണ്ട്, അടിപൊളിയാണ്. ടോയ്സിൻ്റെ കടകൾ, ടാറ്റുവിൻ്റെ കടകൾ, ഗ്ലാസ്, ക്യാപ്പിൻ്റെത് എല്ലാം ഉണ്ട്, അടിപൊളിയാണ്. യെസ്, ഓ അടിപൊളിയാണല്ലോ. ഇതൊക്കെ സെറ്റാട്ടോ. ഇനി ഇങ്ങനെ തന്നെ നടന്ന് കുറച്ച് പോവും. ഇതന്നെയുള്ളൂ, വേറൊന്നുമില്ല. ആ ഇതാരാ പോകുന്നത്? ഇത് കണ്ട് ബോട്ടും കൊണ്ട് പോകുന്നത് മുകളിലേക്ക് എടുക്കാൻ പോവാ. അവൻ ബോട്ട് മുകളിലേക്ക് കൊണ്ടുപോയി. അവൻ ബോട്ട് മുകളിലേക്ക് കൊണ്ടുവന്നല്ലോ. ഇത് കരയിലോടും, മറ്റേ വെള്ളത്തിലോടും, അങ്ങനത്തെ ബോട്ടാ അത്. ഓൻ പോയി, അത് പോന്ന്. അതുകൊണ്ട് നോക്ക്, അതിലേ പോയി. അത് കൊള്ളാലോ.
ഓന് രണ്ടാളല്ലേ?
അത് കരയിലെ കൂടെ ഓടുന്ന ബോട്ടും വെള്ളത്തിൽ ഓടും, എല്ലാം ഓടും. ഓക്കെ, ഇനി കുറച്ച് മുന്നോട്ട് നടക്കട്ടെ. ഇത് തന്നെയാ കാണാനുള്ളൂ ഫ്ലോട്ടിംഗ് മാർക്കറ്റ്.
ഇപ്പുറത്ത് കണ്ടേ.
ഓക്കെ, എന്നാ അങ്ങനെ നമ്മൾ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നു. വാ, അടിപൊളിയാണല്ലോ. നല്ല കരിക്കിൻ്റെ ഷോപ്പുണ്ട്, കരിക്കിൻ്റെ കടയുണ്ട്. 50 ബാത്താണ്. ഓക്കെ, മാംഗോ സ്റ്റിക്ക് ഉണ്ട്, അടിപൊളിയാണ്ടോ. നല്ല നല്ല ഫ്രഷ് ഫ്രൂട്ട് ഐറ്റംസ് ഉണ്ട്. ഓക്കെ, അടിപൊളിയാണ്ടോ. ഇതൊക്കെ എന്താ സംഭവം എന്നറിയില്ല. ഇതൊക്കെ 20 ബാത്തിലാണ് കാണുന്നത്. ആ സവാദിക്ക. ഓക്കെ, എല്ലാവരും അടിപൊളിയാട്ടോ. എല്ലാവരും നല്ല കമ്പനിയാണ്, അതുകൊണ്ട് പ്രശ്നമില്ല. നമ്മളങ്ങനെ കാഴ്ചകൾ കണ്ടുകൊണ്ട് പോകാം. എന്നാണ് കാപ്പിയോ ഫ്രൂട്ട്സ് ഉണ്ട്. ഓ നെച്ചൂസ് നെച്ചൂസ് എന്നും പറയുന്നുണ്ട്, ഒന്നും മനസ്സിലാവുന്നില്ല. ഓക്കെ, ഏട്ടാ കൂടെ വെച്ചേട്ടാ. ആ അത് രാത്രി കാണാം. എന്തൊക്കെ ഐറ്റംസ് നോക്കാം. ഇവിടെ എന്തല്ലോ ചെറിയ ഐറ്റംസ് ഉണ്ട്. എന്തായാലും നൈറ്റ് പോകേണ്ടതാണ്. ഇവിടെ ചെറിയ കണ്ടിക്ക, ഇത് കൂറ ഫ്രൈ ഉണ്ട്, ചെറിയ കരിന്തുകൾ, എന്താ കൂറ എന്താ അറിയില്ല, എന്തൊക്കെയുണ്ട്.
150 ഉണ്ട്.
നല്ല അടിപൊളിയാണ്.
ഇത് ചാണകപ്പുഴു.
ചാണ പോയി അല്ലേ? ഓക്കെ, സെറ്റാണ്, അടിപൊളിയാണ്. ഓക്കെ, നമുക്കിനി പെട്ടെന്ന് ടൈഗർ പാർക്കിലേക്ക് പോവാം. ആ ക്ലോസ് ആകുന്ന മുന്നേ പോവാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ കാണാനുള്ളത്. ഓക്കെ, നമുക്കിനി മുന്നോട്ടേക്ക് പോവാം. യെസ്.